We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്ലസ് വണ്ണിൻ്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ ചോദ്യങ്ങൾ നിലനിൽക്കുകയാണ്. പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് എന്ന് വരും എന്നുള്ള ആശങ്ക വിദ്യാർത്ഥികൾക്കിടയിലുണ്ട്. അതിനിടയിൽ ആ, പല വാർത്തകൾ വരുന്നുണ്ട്. ഈ മാസം അവസാനം വരും, അടുത്ത മാസം വരും എന്നൊക്കെയുള്ള വാർത്ത. പക്ഷേ പരീക്ഷാഭവനിലൊക്കെ വിളിക്കുമ്പോൾ അവർ കൃത്യമായൊരു മറുപടി ഡി എച്ച് എസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അപ്പോൾ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം വിദ്യാഭ്യാസ മന്ത്രിയല്ല റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്. ഒരു സുപ്രഭാതത്തിൽ റിസൾട്ട് പ്രഖ്യാപിച്ചു എന്നുള്ള വാർത്തയോടുകൂടി പ്ലസ് വണ്ണിൻ്റെ റിസൾട്ടിൻ്റെ സൈറ്റിൽ റിസൾട്ട് അപ്ലോഡ് ചെയ്യുകയാണ് പതിവായി നമ്മൾ കാണുന്ന കാഴ്ച. ഇനി നമുക്കറിയേണ്ടത് മുൻ വർഷങ്ങളിൽ എന്നാണ് റിസൾട്ട് പ്രഖ്യാപിച്ചത് എന്നുള്ളതാണ്. കാരണം മെയ് മാസത്തിലൊക്കെ റിസൾട്ട് വരുമെന്ന് പലരും പറയുമ്പോഴും ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. ഇതുവരെ മെയ് മാസത്തിൽ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് ഇത്രയും നാളിനിടയിൽ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം ഇത്രയും നാളായിട്ടും ആ, ഈ മാസത്തിൽ അല്ലെങ്കിൽ മെയ് മാസത്തിൽ ഇതുവരെ റിസൾട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. ആ, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതിയാണ് പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് പ്രഖ്യാപിച്ചത്. എന്നാൽ കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പോൾ അത് കുറച്ചുകൂടി നേരത്തെ ജൂൺ പതിനഞ്ചിലേക്ക് റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്. ഏറ്റവും ആദ്യം റിസൾട്ട് പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ജൂൺ മാസം പതിനഞ്ചാം തീയതി ആ വർഷത്തെ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് പ്രഖ്യാപിച്ചു. ഇത്തവണ S L C plus two പരീക്ഷാഫലം വളരെ റെക്കോർഡ് വേഗത്തിലാണ് പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തവണ റിസൾട്ട് ചിലപ്പോൾ ആ, ജൂൺ മാസത്തിൻ്റെ ആദ്യ ആഴ്ചയിലോ അല്ലെങ്കിൽ മെയ് മാസത്തിൻ്റെ അവസാനമോ പ്രസിദ്ധീകരിക്കാമെന്നുള്ള സാധ്യതയാണ് പലരും ആ, പറയുന്നത്. പക്ഷേ സ്കൂൾ തുറപ്പ്, അതോടൊപ്പം തന്നെ പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷൻ തുടങ്ങിയ തുടങ്ങുന്ന സാഹചര്യത്തിൽ ജൂൺ മാസത്തിലായിരിക്കും. കാരണം പ്ലസ് വൺ റിസൾട്ട് നേരത്തെ പ്രഖ്യാപിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ജൂൺ മാസത്തിൽ ആദ്യ ആഴ്ചയോടുകൂടി മാത്രമേ റിസൾട്ട് പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുള്ളൂ എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. നിരന്തരമായി ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസും മറ്റ് വാർത്തകളും ഒക്കെ അറിയുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.